ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് പച്ചക്കറി കൊണ്ടുള്ള ഒരു ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ്. വെളുത്ത കുമ്പളങ്ങ അഥവാ Ashgourd എന്ന് ഇതിന് പറയും. ഈ ഒരു പച്ചക്കറി ഓരോ നാട്ടിലും ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ കഴിക്കില്ലേ, ഇത് എങ്ങനെ കഴിക്കുമെന്നൊക്കെ. പക്ഷേ ഇതിന് രുചിയോ മണമോ ഇല്ല. നമ്മൾ വെള്ളം കുടിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ടേസ്റ്റില്ലേ, ആ രുചി മാത്രമേ ഇതിനുള്ളൂ. ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് നിറച്ച് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. നമ്മുടെ ശരീരത്തിലെ വേസ്റ്റിനെല്ലാം പുറന്തള്ളാൻ വേണ്ടി ഇത് സഹായിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച നിങ്ങൾ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഇത് കുടിക്കുന്നത് കൊണ്ട് സ്കിൻ എപ്പോഴും ഈർപ്പത്തോടെ നിൽക്കാനും ശരീരത്തിൻ്റെ ശക്തി വർദ്ധിക്കാനും ബുദ്ധി വർദ്ധിക്കാനും വളരെ നല്ലതാണ്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ആദ്യം നടുവിലെ മുറിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഇതുപോലെ 4 പീസായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ പുറമേയുള്ള തൊലിയും കുരുവും കളഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്കിത് ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കാം. ധാരാളം ന്യൂട്രിയൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഒരു ജ്യൂസാണിത്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും രാവിലെ വെറും വയറ്റിൽ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വീക്കങ്ങളും മസിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് മാറിക്കിട്ടുന്നതാണ്. ശരീരത്തിനുള്ളിലെ എത്ര പഴകിയിരിക്കുന്ന വേസ്റ്റ് ഉണ്ടെങ്കിലും അതും ഈ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് പുറന്തള്ളപ്പെടുന്നതാണ്. നമ്മൾ ഈ Ashgourd തിരഞ്ഞെടുക്കുന്ന സമയത്ത് കുറച്ച് വലുപ്പമുള്ളത് തന്നെ നോക്കി വാങ്ങിക്കണം. ചെറുതാകുമ്പോൾ അതിൽ കുരുക്കൾ അഥവാ വിത്തുകൾ കൂടുതലായിട്ടുണ്ടാകും. വെള്ളത്തിൻ്റെ അംശം വളരെ കുറവായിരിക്കും. നമുക്കിപ്പം വലിപ്പമുള്ളത് കിട്ടിയിട്ടില്ലെങ്കിൽ ചെറുത് തന്നെ വാങ്ങിക്കാം കേട്ടോ. കുമ്പളങ്ങ മുറിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭാഗമുണ്ടാവുമല്ലോ, അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. 4-5 ദിവസം വരെ കേടാവാതിരിക്കും. നമ്മളിതിൻ്റെ ജ്യൂസ് ഒരു ഗ്ലാസ് നിറച്ച് എടുത്ത് കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കുടിച്ച് തീർക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വേണം കുടിച്ച് തീർക്കേണ്ടത്. പിന്നെ കുടിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കുടിച്ച ജ്യൂസിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിനുള്ളിൽ കിട്ടില്ല. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് മുറിച്ച കഷ്ണങ്ങളൊക്കെ മിക്സിയുടെ വലിയ ജാറിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, അത് ഒന്നുകൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് നമുക്കിത് അരിച്ചെടുക്കാം.
ഈ ജ്യൂസ് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് മധുരം വേണ്ടി വരും. മധുരമില്ലാതെ അവർ കുടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങാവെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കിയതിന് ശേഷം ഇത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നാരങ്ങാ നീരോ പുതിന ഇലയോ കുരുമുളക് പൊടിയോ ചേർക്കാൻ പാടില്ല. അത് ചേർത്ത് കഴിഞ്ഞാൽ ഈ ജ്യൂസിൻ്റെ ഗുണമെല്ലാം തന്നെ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.